മോദിയുടെ മുന്നിൽ അനുസരണയുള്ള ആട്ടിൻകുട്ടിയായി പിണറായി. തൃശൂരിൽ സിപിഐയെ കുരുതി കൊടുക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്ക് വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സിപിഎം സിപിഐയെ കുരുതി കൊടുക്കുമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ എംപി. ഏതാണ്ട് സിപിഐയെ കുരുതി കൊടുക്കാൻ തീരുമാനിച്ചുവെന്നും ബാക്കി ഘടകകക്ഷികളെ കുരുതി കൊടുക്കുമോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിൽ കാണാമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് പറഞ്ഞു. പിണറായി മോദി അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തുക എന്നതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുദ്രാവാക്യമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രിയെ അടുത്ത് കിട്ടിയിട്ട് പോലും മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല. അതിൽ നിന്ന് തന്നെ അവർ തമ്മിലുള്ള അന്തർധാര വ്യക്തമായി കഴിഞ്ഞു. പക്ഷേ ഒരു കാര്യം മുഖ്യമന്ത്രി മനസ്സിലാക്കണം. 1977-ൽ ഇതേ ശക്തികളുമായി മാർക്സിസ്റ്റ് പാർട്ടി സഖ്യമുണ്ടാക്കിയിരുന്നു. അന്ന് വട്ടപൂജ്യമാണ് പാർലമെന്റിലേക്ക് കിട്ടിയത്. അത് ഇത്തവണ ആവർത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്രയും അനുസരണയുള്ള കുട്ടിയായി മുഖ്യമന്ത്രിയെ ആദ്യമായി കാണുകയാണ്. ഞങ്ങളെ കാണുമ്പോൾ ചീറിക്കടിക്കാൻ വരുന്നയാള് അനുസരണയുള്ള ആട്ടിൻകുട്ടിയായി മോദിയുടെ മുന്നിൽ നിൽക്കുകയാണ്. അത് കുരുക്കിൽ നിന്ന് ഊരിപ്പോകാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ്. അത് പക്ഷേ നടക്കില്ല. ഞങ്ങൾ തുറന്നു കാണിക്കും. പല കേസുകളിലും ഇപ്പോൾ അനക്കമില്ല. ലാവലിൻ ഏതാണ്ട് പോയി. കരുവന്നൂരിനെ കുറിച്ച് ഒന്നും കേൾക്കാനില്ല. കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് സർക്കാർ പോവുകയാണ്. അത് ഊരാനുള്ള ശ്രമങ്ങൾ പിണറായി വിജയൻ നടത്തുകയാണ്. ഞങ്ങൾ പറയുന്നത് സത്യം പുറത്തു വരണമെന്നാണ്. അതിന് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കണം. കള്ളക്കേസുണ്ടാക്കുന്നവനെ കോടതിയിലും ഭാവിയിൽ ജയിലിലും ഞങ്ങൾ കയറ്റും. വിചാരണാ സദസ്സിൽ ആരും നിർബന്ധിച്ചു വരുന്നവരല്ല. പാർട്ടിയോടും മുന്നണിയോടുമുള്ള വികാരത്തിന്റെ ഭാഗമായാണ് അവർ എത്തിച്ചേരുന്നത്. എന്നാൽ ചീഫ് സെക്രട്ടറി മുതൽ വില്ലേജ് ഓഫീസർ വരെയുള്ള ഉദ്യോഗസ്ഥരും സദസ്സിൽ പങ്കെടുത്തില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്ന് ഭയപ്പെട്ടു വരുന്ന ജീവനക്കാരും തൊഴിലുറപ്പുകാരുമൊക്കെയാണ് നവകേരള സദസ്സിലേക്ക് വന്നത്. അവർ ഷോ കാണിക്കുകയാണ്. എന്നാൽ ഞങ്ങളുടേത് യഥാർത്ഥ പ്രവർത്തകരെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിചാരണാ സദസ്സുകളാണ്. അത് വിജയകരമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതിനിടെ ചിലയിടത്തുള്ള പോരായ്മകൾ പരിഹരിക്കുമെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര സർക്കാരിനുമിടയിലെ ഇടനിലക്കാരൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയെന്ന് തെളിഞ്ഞിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നില്ല എന്നും വി ഡി സതീശൻ ചോദിച്ചു. എല്ലാ കേസുകളിലും പിണറായി സംഘപരിവാർ സെറ്റിൽമെന്റ് ഉണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. വീണ വിജയനെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ ഗൗരവത്തോടെ അന്വേഷിക്കേണ്ടതാണ്. അത് അഴിമതി വിരുദ്ധ നിയമത്തിന്റെയും സാമ്പത്തിക തട്ടിപ്പിന്റെയും പരിധിയിൽ വരുന്നതാണ്. സിബിഐയോ ഇഡിയോ അന്വേഷിക്കേണ്ട വളരെ ഗുരുതരമായ കേസാണ്. വിശദമായ അന്വേഷണമാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആവശ്യപ്പെടുന്നത്. എന്നിട്ടും കോർപ്പറേറ്റ് മന്ത്രാലയം എന്താണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴക്കേസ്, ലാവ്ലിൻ കേസ് തുടങ്ങിയ കേസുകളിലെല്ലാം പിണറായി വിജയനും സംഘപരിവാറുമായി സെറ്റിൽമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഇടനിലക്കാരനാണ് വി മുരളീധരൻ. അതിനു പകരമായിട്ടാണ് മുരളീധരൻ സ്വന്തക്കാരനായ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ കുഴൽപ്പണ ഇടപാടിൽ നിന്നും മാറ്റിക്കൊടുത്തത്. പരസ്പര ധാരണയാണിത്. എന്നിട്ട് തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്നു. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഡൽഹിയിൽ പോകുന്നു. മോദിയും പിണറായിയും കൈചേർത്ത് പിടിച്ചു നിന്ന നിൽപ്പുണ്ടല്ലോ, എല്ലാത്തിനുമുള്ള മറുപടിയാണ് അതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.